Hey guys, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ എവിടെ പോയി? സിമോൾ എവിടെ പോന്ന്? എവിടെ പോന്ന്? അപ്പൊ ഗൈസ്, നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്ന വെച്ചാ നമ്മള് ട്രിപ്പ് പ്ലാൻ ചെയ്ത് പെട്ടത്. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോയല്ലേ അനീസ്? അനീസിന്റെ ഫ്രണ്ടും ഫാമിലിയും ഉണ്ട്. അപ്പൊ അവരെ പിക്ക് ചെയ്യണം. നമ്മൾ ഇറങ്ങിയപ്പോൾ നല്ല രീതിയിൽ ലേറ്റ് ആയി ഗൈസ്. ഇവിടെ ഭയങ്കര ബ്ലോക്ക്, കാണിച്ചു തരാം. എന്താ
കൊട്ടിയായതേ ഉള്ളൂ.
കൊട്ടിയായതേ ഉള്ളു. നമ്മൾ അവിടെ നിന്ന് ആറ്റുകുഴിയിൽ നിന്ന് ഇറങ്ങി കൊട്ടിയത്തെത്താൻ എത്രയും സമയം. കാരണം നല്ല ബ്ലോക്ക്. ഒരു ഉമ്മമാക്ക് അനീസ് ഈ ബ്ലോക്കിൽ നിന്ന് എങ്ങനെ ഊരി രക്ഷപ്പെടാം എന്ന് ആലോചിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ നമ്മളിതാ ബ്ലോക്കിൽ നിന്ന് എങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് നമ്മളിപ്പോ ഇതാ അവിടുന്ന് നമ്മള് കണ്ണനല്ലൂർ ആ ഭാഗത്ത് വഴിയെ പോകുന്നത്. ഇപ്പൊ അനീസിന്റെ ഫ്രണ്ടിന്റെ വീട് കുളപ്പാട അല്ലേ, അവിടെ അല്ലേ അവിടെ. അപ്പൊ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോയി. നല്ല മഴയുണ്ട്. സീമോൾ ഉറങ്ങി. സീമോൾ ഉറങ്ങി. ഇന്നത്തെ ദിവസം ഉറങ്ങിയില്ലായിരുന്നു ആള്. ഇപ്പൊ ഉറങ്ങി, നല്ല ഉറക്കം, നല്ല മഴ. ഓക്കെ, ഇവിടൊക്കെ മഴ പെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ മഴ പെയ്യുന്നില്ല. ഇപ്പൊ നല്ല ക്ലീൻ ആയിട്ട് കിടക്കുന്നു. ഓക്കെ, കൊട്ടിയതൊക്കെ എന്തൊരു മഴയായിരുന്നു. നമ്മളിപ്പോ എത്തും അനീസേ? അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഞാൻ ഈ പോന്നൊക്കെ എടുത്ത് നിങ്ങൾ വെറുതെ ഇതിനെ ബോറടിപ്പിക്കുന്ന. അപ്പം നമ്മൾ അവരെ വീടിനടുത്ത് എത്തി. ഇവിടെയാണ് കേട്ടോ വീട്, കാണിച്ചു തരാം. ഇതാണ്. അപ്പൊ ഇതാ.
വാ, അത് എന്താണെന്ന് പോയി നോക്കാം. കുരങ്ങൻ എന്റെ കൂട്ടുകാരനാ. അവന്റെ പേര് ബുജി. ബുജി ഡോറ.
നമ്മൾ നേരെ kodaikanal.
കഴിക്കാൻ ഫുഡ് അങ്ങോട്ട് എടുത്ത് വെച്ചതാ.
അപ്പൊ നിങ്ങൾ വന്ന് അപ്പൊ ഉമ്മാനെ കഴിച്ചിട്ട് പോവാന്ന്. ഇവൻ പറഞ്ഞ സമയമില്ലെന്ന്.
ദാ ഇവൻ കടന്ന് ധൃതി കാണിച്ചോണ്ടല്ലേ.
നമ്മളിപ്പോ എവിടെ എത്തി? ഇപ്പൊ എവിടെ എത്തി? അടൂരെത്തി. അടൂര്, അടൂരല്ലേ?
അടൂരല്ല.
നമ്മള് ഞാൻ എടുക്കുള്ള വ്ളോഗ് നമ്മൾ എടുത്തില്ല. കാരണം എന്താ, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന എപ്പോഴും കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും, ഞങ്ങൾക്കും ബോറടിക്കും. സീമോൾ ഇതാ ഉണങ്ങി ഇരിക്കുന്നുണ്ട്. സീമോള് കേക്കൊക്കെ തിന്നിട്ടിരിക്കട്ടോ. അതാണ് എന്താ കേക്കിന്റെ ബോക്സ് ഒക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ ഇവിടെ നിന്ന് പോകുന്നത് എവിടെയാ ഷിഫ?
അതിൽ ചോദിക്കണോ?
kodaikanal.
kodaikanal. അപ്പൊ നേരെ പോകുന്നത് kodaikanal. നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത് വട്ടവട പോകാനെന്നാണ്. പിന്നെ അത് മാറ്റിയിട്ട് നമ്മൾ കൊടൈക്കനാലായി. 7 മണിക്കൂറത്തെ യാത്ര ഉണ്ട് ഇവിടെ നിന്നിട്ടാ.
അപ്പോൾ നമ്മളിപ്പോൾ അടൂരെത്തി. ഇപ്പോൾ അടൂരുള്ള റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുന്നത്. അനീസും ഷിഫായും റഫീഖൊന്നും ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചില്ല. അപ്പം എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. നമ്മൾ വരുന്ന വഴി അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, ട്രാഫിക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ എത്തുമ്പോൾ കുറച്ച് ലേറ്റാവും. കാരണം ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത് ഒരു 7 മണിക്കൂറുള്ളിൽ നമ്മളവിടെ എത്തുമെന്നാണ്. പക്ഷേ ഇങ്ങനെ ട്രാഫിക് ആണെങ്കിൽ നമ്മൾ 7 മണിക്കൂറുള്ളിൽ എത്തില്ല, ഒരു 8-9 മണിക്കൂർ എടുക്കും.
അങ്ങനെ നമ്മളെ കേരള ബോർഡർ കഴിഞ്ഞ് നമ്മൾ തമിഴ്നാട്ടിലെത്തി. നൈറ്റ് ആയതുകൊണ്ട് തന്നെ മിക്ക ഷോപ്പുകളും ക്ലോസ് ആയിരുന്നു. അങ്ങനെ ഭാഗ്യത്തിന് ഒരു ഷോപ്പ് ഓപ്പൺ ആയിരുന്നു. അപ്പം നമ്മൾ അവിടെ ഇറങ്ങി.
നല്ല തണുപ്പുണ്ട്.
നമ്മളെല്ലാവരും ഫ്രഷ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയാണ് ആ ഷോപ്പിൽ കയറിയെങ്കിലും അവിടെ ഫ്രഷ് ജ്യൂസ് ഒന്നും ഇല്ലായിരുന്നു. അവിടെ ബോട്ടിൽ വരുന്ന വെള്ളം മാത്രമേ ഉള്ളായിരുന്നു. അപ്പം നമ്മൾ അത് വാങ്ങിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അതുമാത്രമല്ല, നമ്മൾ കേരള ബോർഡർ വരെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലൈമറ്റ് ആണെങ്കിലും തമിഴ്നാട്ടിലെത്തിയപ്പോൾ നല്ല തണുത്ത ക്ലൈമറ്റ് ആയിരുന്നു.
കാട്ടുപോത്ത് ഇറങ്ങി, കാട്ടുപോത്ത്.
ഷീന നിന്റെ സൈഡാട്ടാ, പേടിക്കൊന്നും ചെയ്യണ്ട, വണ്ടിക്കകത്താ.
എയർപിൻ കയറി വന്നപ്പോഴത്തേക്കാണെങ്കിൽ നാല് കാട്ടുപോത്ത് അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വണ്ടികളിങ്ങനെ സ്ലോ സ്ലോ ആയിട്ട് പോകുന്നത്. അപ്പം നമ്മളെ ബാക്കി വേറെ വണ്ടി ഉണ്ട് കേട്ടോ അനീസ്. ഇപ്പം നമ്മളേറ്റവും ലാസ്റ്റ് ആയിരുന്നു.
നമ്മൾ ഓവർടേക്ക് ചെയ്തേ.
അതുകൊണ്ട് കാണാൻ പറ്റുമോ ഈ തല മാറ്റി?
ഓവർടേക്ക് കയറി നമ്മൾ നടക്ക് കയറി ദൂ അവിടെ നിൽക്കുന്നുണ്ട്. കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാണിച്ചു തരാം.
ആ, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ.
ഉണ്ടോ? സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാവുന്നേ.
കുത്തിയാ?
കുത്തിയാ?
അത് തമ്മിൽ അടി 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 അടി.
നാലെണ്ണം ഉണ്ട്.
ഞാൻ ഇറങ്ങി ചെന്ന് ഓട്ടിട്ടല്ലടാ അതിനെ.
നീ ഇറങ്ങിച്ചെന്ന് നോട്ടിയില്ല.
ആ ആ ഒന്ന് ഓട്ടിച്ചിട്ട് വാ, ഞങ്ങളങ്ങ് പൊയ്ക്കോളാം. റിസ്ക് എടുക്കുന്നു.
റിസ്ക് എടുത്ത് പോവുകയാണ് ഗൈസ്.
റിസ്ക് എടുത്ത് പോയത് അവിടെ സ്ലോ ആയി.
കൊല്ലക്കാരിക്ക് എന്ത് കാട്ടോത്തു വലി കൊടുക്കടാ.
ഗൈസ്, വേറെ കൊല്ലം വണ്ടിയുടെ കണ്ടാ അതാണത്.
അവന്മാരാ ഫസ്റ്റ്.
ഫസ്റ്റ് കയറും.
ഫ്രണ്ടിൽ പോകുന്നത്.
ഫസ്റ്റ് വേറെ കൊല്ലം വണ്ടിയുടെ കണ്ടേട്ടാ, അതാ ഫസ്റ്റ് വന്ന.
അവരിപ്പോ നമ്മളെ ബാക്കിൽ കിടന്ന് ഫ്രണ്ടിൽ കയറിയിരിക്കുകയാണ്.
ഡോറ് വന്ന ഇവനെന്ത്?
അവന്മാരുടെ ഡോറ് തുറന്നു. അവൻ തമിഴനാ, അവന് കുത്ത് കിട്ടി ശീലമുണ്ടെന്ന്. ഒരെണ്ണത്തിന്റെ നീളം കണ്ടാടി ഷീന.
ഒരെണ്ണത്തിന്റെ സൈസ് കണ്ട.
അതാ പോന്നെ.
ആ ചെന്ന് കയറ്.
ആ ആ ആ വാടാ, ബൈക്കുകാരനെ കിട്ടി.
സ്കൂട്ടർ പോയതുണ്ട ഒരു ബൈക്ക് അത് അയാൾ സ്പീഡിന് പോയത് ചെന്ന് കയറി കൊടുത്തതല്ലേ.
ദോ വഴക്ക് പറയുന്നത് കാറായിരുന്നു.
അവിടെ ആ കാറായ വഴക്ക് പറയുന്നു.
വഴക്ക് പറയുന്നത്.
ബൈക്കാരൻ ഇതാ.
ആ അതന്നെ ഇതായിക്കുന്നു.
എന്നാ
വണ്ടി വന്ന് അവിടുന്ന് വണ്ടി വന്ന് അപ്പം ഇനി പണി കിട്ടും തോന്നുന്നു.
ബാക്കി വണ്ടിയുണ്ട്.
അതുകൊണ്ട് നമ്മൾ ബാക്ക് എടുത്ത്
പണി കിട്ടും. നിനക്കൊരു ജോബ് ഓഫർ പറഞ്ഞിട്ടുണ്ട്.
പോട്ടെ അങ്ങോട്ട്.
അത് കളയല്ല, തഗ്ഗാത്. അത് തഗ്ഗായിട്ടാ. അനീസിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് കണ്ണാടിയൊക്കെ വെച്ച് കൊടുത്താ മതി.
ദേ ഇവിടെ റഫീക്ക്
ഒന്നും ചെയ്യാനില്ല. അച്ഛൻ മുമ്പിൽ പോയി തൊഴുതാ.
ഒന്നും ചെയ്യല്ലേ, അത് ചെയ്തോ.
അയ്യോ അയ്യോ പോത്തണ്ണ എന്ന് ചോദിക്കുന്നത്.
മുമ്പിൽ രണ്ട് കൊല്ലംകാരുടെ വണ്ടിയാ നിക്കുന്നത്. നമ്മൾ ധൈര്യം പകർന്ന് വേണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ.
അങ്ങനെ പഠിച്ചവനെ ആഗ്രഹം കൊണ്ട് ആ കാട്ടുപോത്ത് വന്നതുപോലെ തന്നെ തിരിച്ചു പോയി. അതുകൊണ്ട് നമുക്ക് പോകാനും പറ്റി. സത്യം പറഞ്ഞാൽ ഞാനും ഷിഫാക്ക് നല്ല രീതിയിൽ പേടിച്ചാണ് കാറിലിരുന്നത്. ഈ കാട്ടുപോത്ത് ഇറങ്ങിയതിനേക്കായി എനിക്ക് പേടി വന്നത് ഒരാൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ നിൽക്കുന്നുണ്ട്, ഇനി അയാളെ കണ്ടിട്ട് ഇങ്ങോട്ട് ഓടി വരും, അതിനടുത്താണ് നമ്മളെ കാറുള്ളത്.
അല്ലാ, അങ്ങനെ
അതേപോലെ തന്നെ ഒരാൾ ബൈക്കിൽ വന്നപ്പോഴും നല്ല രീതിയിൽ പേടിച്ചു കേട്ടോ.
നമ്മള് അവിടുന്ന് എങ്ങനെയൊക്കെ എസ്കേപ്പ് ആയി നമ്മൾ ഇങ്ങോട്ട് വന്നു.
എല്ലാവരും അയാളെ വഴക്ക് പറഞ്ഞായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ kodaikanal എത്തിയപ്പോൾ നേരെ നമ്മൾ വന്നത് റൂം നോക്കാൻ വേണ്ടിയാണ്.
ചീപ്പുണ്ട്, സീസൺ ടൈം അല്ലേ, ഇതിന് കിട്ടിയത് വലിയ കാര്യം.
കണ്ണാടി ഇട്ടിട്ടൊന്നുമില്ല. ഇത് ബാൽക്കണിയാ.
ഇത് ബാൽക്കണി.
ഒരു ഹാളിൽ തന്നെയാണ് 2 ബെഡ്റൂം എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. പക്ഷെ നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് താഴെ ഒരു റൂം, മുകളിൽ റൂം, അങ്ങനെയാണ് കേട്ടോ. ഇത് മുകളിലത്തെ റൂമാണ്. ഇവിടെ അത് 24 ഹവേഴ്സും ചൂടുവെള്ളമൊക്കെ ഉണ്ട്, ഹോട്ട് വാട്ടർ ഉണ്ട്.
അപ്പം നമ്മൾ ഈ റൂം സെറ്റ് ചെയ്യുന്ന മുമ്പേ നമ്മൾ വേറെ 2-3 റൂം പോയി നോക്കിയതാണ്. ബട്ട് അവിടെയൊക്കെ 24 ഹവേഴ്സും ഹോട്ട് വാട്ടർ ഇല്ല, 2-3 മണിക്കൂർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഫൈനലി ഈ റൂം തന്നെ നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പം നമ്മൾ 2 ദിവസത്തേക്കാണ് റൂം എടുത്തത്. അപ്പം അതിൻ്റെ റേറ്റ് വരുന്നത് 5000 രൂപയാണ് കേട്ടോ, 2 റൂമിനൂടെ 2 ദിവസത്തേക്ക്. അത്യാവശ്യം നല്ല റൂമൊക്കെ നോക്കിയപ്പം അവിടെ ഒരു ദിവസത്തേക്ക് 1500 എമൗണ്ട് വരുന്നത്. ബട്ട് അതിനെ അപേക്ഷിച്ച് നമ്മൾ എടുത്ത റൂമും കുറച്ച് ബെറ്ററാണ്. കാരണം എമൗണ്ടിൻ്റെ കാര്യത്തിലായാലും 2 ദിവസത്തേക്ക് 2500 വരുന്നുള്ളൂ ഒരു ഫാമിലിക്ക്. അപ്പം എനിക്കിത് കുറച്ച് നല്ല വർത്തായിട്ട് തോന്നി. അപ്പം ദാ ഇതാണ് കേട്ടോ നമ്മളെ റൂം.
നല്ല തണുപ്പ്. സീമോള് റെഡിയായേ. സീമോൾ ഗൈസ്, ഞങ്ങൾ മുകളിലോട്ട് പോയാണ്. അനീസ് സാധനങ്ങൾ വയ്ക്കാൻ വേണ്ടി കാറിൻ്റെ അടുത്തോട്ട് പോയി. അപ്പോൾ നമ്മളെല്ലാവരും ഒരുങ്ങി അവർ കാറിൻ്റെ അടുത്തോട്ട് പോയി കേട്ടോ. നമ്മൾ റൂമിൽ തന്നെ ഇരിക്കുകയാണ്. ഇപ്പം നമ്മൾ നേരെ പോകുന്ന ഫുഡ് കഴിക്കാൻ വേണ്ടി പോയാണ്. അനീസ് വിളിക്കാന്ന് തോന്നുന്നുണ്ട്, നമുക്ക് ഇറങ്ങാം. അപ്പം മുകളിലത്തെ മൊത്തത്തിലുള്ള വ്യൂ ആണ്.
നമ്മൾ പൂച്ച കണ്ടാ
ഇവരെ പൂച്ചയാണ് ആൾക്കാരെ.
ഇവിടുത്തെ പൂച്ചയാന്ന് തോന്നുന്നത്. അയ്യോ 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 അയ്യോ
ഇങ്ങനെ പേടിക്കല്ലടാ.
അയ്യോ അയ്യോ.
ഇനി ഓടല്ലേ?
രഹസ്യമായിട്ട് ആ പൂച്ചയുടെ ഫോട്ടോ എടുക്കുന്നു. അതെന്തോ ഒരു ഷിഫ, ഇത് പ്ലാസ്റ്റിക് ആടി.
ഓടി ഒറിജിനലാ.
നല്ല രസമുണ്ട് നോക്കേ.
അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി നേരെ പോകുന്ന ഫുഡ് കഴിക്കാനാണ്. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്ന സമയം 11:30 ആണ്. അപ്പോൾ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ കയറുന്നത് നമ്മൾ 2-3 റെസ്റ്റോറൻറ്റിൽ കയറി അവിടെയൊക്കെ ഫുഡ് ഓൾമോസ്റ്റ് ഫിനിഷായി. ഭാഗ്യത്തിന് ഈ റെസ്റ്റോറൻറ്റിൽ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ കയറിയതാണ്. അവിടെ എത്തിയപ്പോഴാണ് പറഞ്ഞത് അവിടെ ഓൾമോസ്റ്റ് ഒക്കെ ഫിനിഷായി, പിന്നെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. പിന്നെ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അനീസ് ഇഡ്ഡലി പറഞ്ഞ്, ഞാൻ മസാല ദോശ പറഞ്ഞു. നീ എന്താ പറഞ്ഞത്? ഭൂരി. ഇവൻ ദോശ.
ഇത് എടുക്കണ്ട ഇനി.
ദാ അതിൻ്റെ അകത്തിട്ടിട്ട് പഠിച്ച ദാ ഇവിടെ
ദോശക്ക് എന്താ എന്താ ഇല്ലടാ കറി എല്ലാം ഓൾമോസ്റ്റ് ഫിനിഷായി. നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയ സമയം എത്ര? 11:30 അല്ലേ? നമ്മള് 11:30 കഴിഞ്ഞു, 12 അടുപ്പിച്ച് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ഇപ്പൊ സീമോൾക്കുള്ള രാവിലത്തോളം ഫുഡ് എങ്ങനെയും കൊടുത്തെന്നാലും ഇപ്പം കഴിച്ചിട്ട് കഴിക്കുവാൾ തുപ്പിക്കളയും. അതാണ്. കഴിച്ചു കഴിച്ചു.
അത് കറക്റ്റായിരുന്നു.
ആ നോക്കാം നീസ, അതൊന്ന് നോക്കിയാലേ നീസേ.
നടക്കാനുള്ള പ്രായമായില്ല.
നമ്മൾ രണ്ടിടത്ത് നിന്ന് ആടത്തോട്ട് വരുമോ നോക്കാം.
നടക്കത്തില്ലേ?
വാ, ഇങ്ങ ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, വണ്ടി വരുന്നു.
എനിക്ക് വണ്ടി ഇങ്ങനെ രണ്ടുപേരോടെ പോയില്ലേ?
വാ വാ വാ
ആ ആ പോട്ടെ പോട്ടെ.
വാ ശിവ
സി വാ.
രണ്ടുപേരെ വേണ്ട, അത് പോവാ. രണ്ടുപേരും പാട്ടിന് പോവാ.
വിളി വിളി വിളി.
എന്ത്?
മുടി വലിക്കുന്ന കുതിരത്താലി.
താലിയാ?
ഞാനാ? നിന്റെ കെട്ടിയവനാ പറഞ്ഞു ചോദിച്ചാ, അവൻ എന്റെ തല ഇട്ടു ഉടനെ.
എന്തോ എന്തോ എനിക്ക് മനസ്സിലായില്ല.
റഫീഖിന് എന്തോ വലിക്കാൻ വേണ്ടത്?
ഈ കുതിരത്താലിയെ പറ്റി അനീസ് പറഞ്ഞപ്പോൾ ഞാനും ഷിഫയും സത്യം പറഞ്ഞാൽ ഷോക്കായി. ഇതെന്താ സംഭവം എന്ന് നമുക്ക് അറിയത്തില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്തപ്പം Poondi എന്ന് പറഞ്ഞ ഗ്രാമത്തിലൊരാളാണ് ഇത് ചെയ്ത് കൊടുക്കുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇഞ്ചി പോലെ ഇരിക്കുന്ന സാധനം, പക്ഷെ അത് ഇഞ്ചിയല്ല, അതേപോലെ ഇരിക്കുന്ന വേറൊരു സാധനം ഒരു തുണി കെട്ടിയിട്ട് ഒരു കല്ല് വെച്ച് അത് ചതയ്ക്കും. അതിനുശേഷം ആ സാധനം നമ്മൾ മൂക്കിൻ്റെ അടുത്ത് വെച്ച് തരും. അപ്പോൾ ആ സ്മെല്ല് നമ്മൾ നല്ല രീതിയിൽ ബ്രീത്ത് ചെയ്ത് എടുക്കണം. അപ്പം ഒരു റീഫ്രഷ് പോലെ തോന്നും. ആദ്യം കുറച്ച് പാടാവും, പിന്നെ പിന്നെ കൂളായി കൂളായി നമ്മൾ മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്ത പോലെ തോന്നും. അപ്പം നിങ്ങൾക്ക് കുതിരത്താലിയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ പല യൂട്യൂബർ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്.
സി സി
ഹായ് പറ, ഹായ് പറ.
ഹായ് പറഞ്ഞേ. Hi hi Hi.
hi.
Boat ഹൗസിലാണ് നമ്മൾ വന്നത്.
Lake
Tamil Nadu boat house. നമ്മെന്താ എന്താ അനീസ എവിടെ വന്നത്?
lake lake.
ലേക്കാ? കുതിര. സി ദോ ദോ എന്താ സി
എടുക്കാൻ പോയാ.
അനീസ കാറ് വരുന്നേ.
എവ്വളോ അണ്ണാ? ഹാഫ് ആൻ അവറാ? ആ, രണ്ട്.
നമ്മളിപ്പോ സൈക്കിളിൽ പോയാണ്. ഒരു സൈക്കിളിന് അരമണിക്കൂറത്തേക്ക് 150 രൂപ അല്ലേ? 150 രൂപ. ഷോപ്പിലുണ്ടെന്നാ? അപ്പുറത്തെ ഷോപ്പിലുണ്ട്, അവിടെ പോയി എടുത്തോളാം. ഇവിടത്തെ എന്താ സൈക്കിള് അനീസേ?
അവിടെ ഒരെണ്ണേ ഉള്ളു, ഒരെണ്ണം ഇവിടെ നിന്ന് എടുക്കുന്ന പറഞ്ഞ.
ആണോ? അപ്പൊ നമുക്ക് അവിടെ പോയി എടുക്കാം. അവിടെ എങ്ങനെയുണ്ട് നോക്കാം. പക്ഷെ രണ്ടുപേരും ഒരേ സമയത്ത് ചവിട്ടണോ?
അങ്ങനെ നമ്മൾ സൈക്കിൾ റെൻറ്റിന് എടുത്തിട്ടോ. അരമണിക്കൂറത്തേക്ക് 150 രൂപയാണ്. അപ്പോൾ നമ്മൾ രണ്ട് സൈക്കിൾ എടുത്തിട്ടോ, രണ്ട് പേർക്കൂടെ ഒന്നിച്ച് ചവിട്ടി പോകാൻ പറ്റുന്ന രീതിയിലുള്ള രണ്ട് സൈക്കിൾ. നമ്മൾ സൈക്കിൾ റെൻറ്റിന് എടുത്തപ്പോൾ അവിടെ ഉള്ള ഒരാൾ നമ്മുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സൈക്കിൾ ഓട്ടിക്കുമ്പോൾ രണ്ടുപേരോട് ഒന്നിച്ച് ഓട്ടിക്കണം, ഒരാൾ റെസ്റ്റ് എടുത്തുകൊണ്ട് മറ്റൊരാൾ ഓട്ടിക്കരുത്, അങ്ങനെ ചെയിൻ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ടെന്നൊരു പ്രത്യേകം പറഞ്ഞു നമ്മുടെ അടുത്ത്.
എടുത്തത്. ഗൈസ് കുഴഞ്ഞ് ഒരു വെള്ളം കുടിച്ചോളാൻ വയ്യ. നല്ല രീതി ആന ചവിട്ടണ. ഈ അനീസ് ചവിട്ടുന്നില്ല, ചുമ്മാതെയാ. റഫീഖ് ചവിട്ടുന്നു, അവിടെ ഷിഫ ആണ് ചവിട്ടുന്നത്. ഞാനും ഷിഫ ആണ് കൂടുതൽ ചവിട്ടുന്നത്. ഷിഫാണ് ചവിട്ടുന്നത്.
എത്രയും പെട്ടെന്ന് ഇയാൾക്ക് ആ വണ്ടി കൊണ്ട് കൊടുക്കണം.
അനീസർ എത്രയും പെട്ടെന്ന് അയാൾക്ക് വണ്ടി കൊണ്ട് കൊടുക്കണോന്ന്. കാരണം ഭയങ്കര പാട്, കാല് രണ്ട് വേദന എടുക്കുന്നു. എന്താ അനീസേ?
അരമണിക്കൂറൊന്നും ആയില്ല.
ഷീന, അക്ഷയം മതി.
ഞാൻ നല്ല രീതിയിൽ ചവിട്ടുന്നുണ്ട്. ദാ.
അല്ലാ.
അനീസ് അതല്ലേ?
ഇതല്ല.
പിന്നെ?
അങ്ങ.
അയ്യോ.
ചവിട്ടറി.
യൂട്യൂബർ അല്ലേ?
ആ യാ യാ ഞങ്ങൾ യൂട്യൂബറാ.
പള്ളപ്പൊക്കിലുള്ള.
ഓ തന്നെ തന്നെ.
അങ്ങനെ ലാസ്റ്റ് ഫൈനൽ നമ്മൾ അരമണിക്കൂറാവുന്ന മുമ്പേ നമ്മൾ സൈക്കിൾ തിരിച്ചു കൊണ്ട് കൊടുത്തു. കാരണം കാലിലൊക്കെ നല്ല രീതിയിൽ വേദന വന്നു തുടങ്ങി. അതുകൊണ്ടാണ് നമ്മൾ തിരിച്ചു കൊണ്ട് കൊടുത്തത്.
സീമോളെ, സീമോളെ, ഇപ്പൊ വെള്ളം വാങ്ങിച്ചാടാ. നോക്കട്ടെ, വെള്ളം നോക്കട്ടെ. നിന്റെ കുടിക്ക്.
പക്ഷെ ഗ്ലാസ് ഇല്ല.
ഗ്ലാസ് എന്താ വാങ്ങാത്തത്?
ഗ്ലാസ് വാങ്ങാൻ മറന്നുപോയി.
അടപ്പിലൊഴിച്ച് കുടിക്കാൻ.
നമ്മളെവിടെ പോയ അനീസിന്റെ നേരെ?
നമ്മളിനി പോണത് പൂണ്ടി.
പൂണ്ടി.
എവിടെ പോയാ?
ലൊക്കേഷൻ ഇടാ.
പൂണ്ടി.
പൂണ്ടിയേ.
സീ, നമ്മളോടൊപ്പം ഒന്ന് പറഞ്ഞോട്.
എവിടെ പോന്ന്?
ഹായ് പറ, ഹായ്. സീ.
അടുത്ത സ്ഥലത്തോട്ട് കാണാം. ഫോണിൽ ചാർജ് റീചാർജ് ചെയ്തിട്ട്. നമ്മളിപ്പോ പോകുന്ന വഴിക്കുള്ള മഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. നല്ല മഞ്ഞാണ് കേട്ടോ. ഇവിടെ നല്ല ബ്ലോക്കും ഉണ്ട് അത്യാവശ്യം. ഓരോരുത്തരൊക്കെ ഇറങ്ങി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നത് നമ്മളെടുത്തില്ല. കാരണം നമ്മൾ ഫോട്ടോ എടുക്കാൻ ഇറങ്ങുമ്പോഴായിരിക്കും ഇവിടുത്തെ ബ്ലോക്ക് മാറി വണ്ടി മുമ്പിലോട്ട് വന്നപ്പോൾ നമ്മളിവിടുന്ന് ഓടണം വിരുപുറക്ക്.
നമ്മൾ സൈക്കിൾ റൈഡൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു 12:30 ടൈമായിട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോകുന്ന പൂണ്ടി ഗ്രാമത്തിലോട്ടാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ പോകുന്ന വഴിയിൽ കുറേ ലേക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഇനിയുണ്ടോ അങ്ങോട്ട്?
അപ്പോൾ അത് കാണാനാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്.
ഞാൻ സ്റ്റോറിയിൽ
വേണ്ടാ.
ഇപ്പം റഫീഖ് മാങ്ങ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ നല്ല ബ്ലോക്കാണ്. അയ്യോ ബ്ലോക്ക് മാറി എത്തി, റഫീഖ് എത്തി. അയ്യോ അയ്യോ റഫീഖ്, അയ്യോ ശിവ, റഫീഖ്.
ഓ അന്ത.
മാങ്ങ
ഗൈസ്, ഞങ്ങൾ മാങ്ങ മേടിച്ചിരിക്കുകയാണ്.
Amazing,
അങ്ങ് അമേസിങ്.
really amazing.
നല്ല
കാണു കാണു കാണു, ലെഫ്റ്റ് സൈഡ്.
ക്യാമറ ഓഫ് ആക്കണ്ടല്ലോ. അപ്പം ഓഫ് ആക്കണോ?
അപ്പം നമ്മൾ Poondi ഗ്രാമത്തിലോട്ട് പോകുന്ന റൂട്ടിലുള്ള ബ്ലോക്കാണിതാ ഇത്. നല്ല അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ എത്തുമ്പോൾ നല്ല രീതിയിൽ ലേറ്റ് ആവും. അങ്ങനെ സീമോൾ ഉറങ്ങി എണീറ്റു. അപ്പോൾ ഉറക്കം കഴിഞ്ഞ് ചെറിയൊരു മൂഡ് ഓഫാണ്. അത് കുറച്ച് ടൈം എടുത്തത് മാറത്തോളൂ.
അല്ല, കുത്തിട്ടേക്കുന്നത്
എടാ പാവോടാ പറ്റി.
അത്.
അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കുറേ കുരങ്ങന്മാരെ കണ്ടെങ്കിൽ ദാ ഇവരെ രണ്ടുപേരെ കണ്ടപ്പോഴാണ് എനിക്ക് കൂടുതൽ സന്തോഷമായത്. കാരണം ആ കുഞ്ഞു കുരങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലൊരു ബിസ്ക്കറ്റ് ഇരുന്നപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ അത് അതിൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഓടി വന്നതാണ്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് അതിൻ്റെ കയ്യിൽ എന്തോ പറ്റിയിട്ടുണ്ട്. നോക്കി നല്ലൊരു മുറിവാണത്. കണ്ടപ്പോൾ നല്ല രീതിയിൽ വിഷമം തോന്നിയെങ്കിലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ എന്തെങ്കിലും കടിച്ചതിൻ്റെ ആയിരിക്കാം ആ മുറിവ്. പിന്നെ ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ബിസ്ക്കറ്റ് ഞാൻ ഇട്ട് കൊടുത്ത് ആ കുരങ്ങൻ വന്ന് കഴിച്ചു. പക്ഷെ അതിൻ്റെ കുഞ്ഞിന് ആ ബിസ്ക്കറ്റ് കൊടുക്കുന്നേ ഇല്ല. ആ കുഞ്ഞ് ആ അമ്മ കുരങ്ങിൻ്റെ വായിലിങ്ങനെ തട്ടി കൊടുത്തിട്ട് അത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അത് കണ്ടപ്പോൾ ചെറിയൊരു വിഷമം തോന്നി എനിക്ക്.
4:23, 4:23 ആയിട്ട് ഞങ്ങള് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല.
കണ്ടാ ഇതിനൊരു കുറവ് ഇല്ല പടച്ച തമ്പുരാൻ.
ഇപ്പോഴാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്, നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ സൂപ്പറാണ്.
ഞങ്ങളെല്ലാം കണ്ട്.
പക്ഷേ നമുക്ക് ഒരിടത്ത് ഇറങ്ങി ഫോട്ടോ എടുക്കാനും നമുക്ക് ഇതിലേക്ക് പറ്റിയിട്ടില്ല.
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനെ അങ്ങനെ, അതാണ്ട് അതാണ്ട് അതാണ്ട്.
രണ്ടാമത്തെ നമ്മൾ തിരക്കി വന്ന സ്ഥലം അത് വേറെ എവിടെയാണ്, നമ്മൾ വന്ന വേറെ എവിടെയാണ്. നമ്മൾ പോയിട്ട് പലയിടത്ത് തിരിച്ചു വന്നു.
ആ, കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്.
ഇപ്പൊ നമുക്ക് ഫുഡ് കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മളൊരു കടയിൽ വന്നിട്ട് ബ്രെഡ് ഓംലേറ്റും നൂഡിൽസാണ് പറഞ്ഞിരിക്കുന്നത്.
ബെഡ് ഓംലേറ്റ്, ബെഡ്രാ.
അത് നമുക്ക് കഴിക്കാം.
വൈരാഗ്യം വല്ലതും വീട്ടിൽ പറഞ്ഞു.
നിങ്ങളെന്താ പറയുക, നൂഡിൽസാ?
യാ യാ യാ.
അപ്പോൾ നമ്മൾ Poondi ഗ്രാമത്തിലോട്ട് പോകുന്ന വഴിയിൽ 2-3 സ്ഥലങ്ങളുണ്ടായിരുന്നു വിസിറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങിയെങ്കിലും എനിക്ക് വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അപ്പോൾ അതിന്റെ
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇറങ്ങിയ ടൈമിൽ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ആ പ്ലേസ് ഒന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നമ്മളപ്പോൾ തന്നെ നമ്മൾ തിരിച്ചവിടെ നിന്ന് നമ്മൾ വരുന്ന വഴിക്ക് അങ്ങനെ അധികം റെസ്റ്റോറൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിതാ ഇവിടെ കയറിയാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. നമ്മൾ Poondi ഗ്രാമത്തിലോട്ട് പോകുന്ന ടൈം തന്നെ നമുക്ക് 2-3 വട്ടം വഴി തെറ്റിപ്പോയിട്ടോ. കാരണം നമ്മൾ ലൊക്കേഷൻ ഇട്ടിട്ടാണ് നമ്മൾ പോയെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് സിഗ്നലൊന്നും കാണിച്ചില്ല. നമ്മൾ Poondi ഗ്രാമം അതാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അതൊന്നുമല്ല. അങ്ങനെ 2-3 വട്ടം ലൊക്കേഷൻ മാറിപ്പോയി. പിന്നെ നമ്മളവിടെ തിരിച്ച് വന്നതാ ഇവിടെ കയറി നമ്മൾ ഫുഡ് കഴിച്ചപ്പോൾ ആ ചേച്ചിയാണ് പറഞ്ഞത് ഇവിടുന്ന് കുറച്ച് പോയാൽ മതി Poondi ഗ്രാമത്തിലോട്ട്. അപ്പോൾ നമ്മൾ ആ ചേച്ചി പറഞ്ഞ റൂട്ട് തന്നെയാണ് കേട്ടോ പോയത്. പിന്നെ ആ ചേച്ചി നമുക്ക് ഏകദേശം റൂട്ട് പറഞ്ഞു തന്നെങ്കിലും പിന്നെ നമ്മളവിടെ ഇടയ്ക്ക് കുറച്ച് പേരെടുത്ത് ചോദിച്ചായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ Poondi ഗ്രാമത്തിലെത്തിയതാ. ഇതാണ് കേട്ടോ Poondi ഗ്രാമം. Poondi ഗ്രാമത്തിൽ എത്തിയെങ്കിലും എനിക്ക് അധികം ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എൻ്റെ ഫോൺ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഓഫായി പോയി. പിന്നെ അനീസിൻ്റെ ഫോൺ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ Poondi ഗ്രാമത്തിലോട്ട് വരുന്ന റൂട്ടിൽ നല്ല മഴയുള്ള ക്ലൈമറ്റ് ആണെങ്കിലും Poondi ഗ്രാമത്തിൽ എത്തിയപ്പോൾ നോർമൽ ക്ലൈമറ്റ് ആയിരുന്നു. ഇത് കൃഷി ചെയ്തെടുത്ത ക്യാരറ്റ് അവർ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ തന്നെയാണ് ചെറിയ വീട് വെച്ചിട്ട് താമസിക്കുന്നത്. സത്യം പറയാം, kodaikanal വന്നിട്ട് നമ്മൾ Poondi ഗ്രാമം വിസിറ്റ് ചെയ്യാതെ പോയാൽ നമുക്ക് നഷ്ടം മാത്രമേ ഉള്ളൂ. കാരണം അത്രയ്ക്ക് ഭംഗിയുള്ള സ്ഥലം കൂടിയാണ് കേട്ടോ Poondi ഗ്രാമം.
നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ എത്രത്തോളം ഭംഗി തോന്നുന്നു എനിക്കറിയത്തില്ല, പക്ഷെ നേരിട്ട് ഇത് കാണാൻ നല്ല ഭംഗിയാണ്. എന്തായാലും നിങ്ങൾ kodaikanal വരുന്നുണ്ടെങ്കിൽ Poondi വില്ലേജ് നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാനുള്ള പ്ലേസ് കൂടിയാണ് കേട്ടോ. അങ്ങനെ നമ്മളവിടെ നേരെ തിരിച്ച്, എനിക്ക് അധികം ക്ലിപ്പൊന്നും എടുക്കാൻ പറ്റില്ല, എൻ്റെ ഫോൺ ചാർജ് ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ പമ്പിൽ എണ്ണ അടിക്കാൻ വേണ്ടി കയറി കേട്ടോ. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിൽ പോയി.
ഇവിടെ ഇരിക്കുമ്പോ അവിടെ പോണം, അവിടെ ഇരിക്കുമ്പോ ഇവിടെ വരണം. അപ്പൊ ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ച് ബില്ല് പേ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്.
നമുക്ക് സാധനം വാങ്ങണ്ടേ?
ഇനി നമ്മൾ നേരെ പോകുന്നത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ കഴിക്കാൻ വന്ന റെസ്റ്റോറൻറ്റ് നേർക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോകുന്ന കടകൾ. പർച്ചേസ് ചെയ്യാൻ പോയതിൻ്റെ ഒരുപാട് ക്ലിപ്പും കാര്യങ്ങളൊന്നും എടുത്തില്ല, കാരണം എൻ്റെ ഫോൺ ചാർജ് ഇല്ലായിരുന്നു. വണ്ടിയിൽ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ ചാർജർ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ചാർജ് കയറുന്നില്ലായിരുന്നു ഫോണിൽ.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ നിന്ന് തിരിക്കുകയാണ്. നേരെ ഞാൻ വീട്ടിലോട്ട് പോയാണ് കേട്ടോ. നമ്മൾ നാളെ രാവിലെ തിരിക്കാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ നാളെ ഞായറാഴ്ചയുടെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇപ്പം നമ്മൾ പോയി നമുക്ക് കൂളായിട്ട് രാത്രി ഓട്ടിച്ചുകൊണ്ട് പോവാം അല്ലേ?
അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കുറച്ച് ഫ്രൂട്ട്സിൻ്റെ കട ഉണ്ട്. അങ്ങനെ അനീസ് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ നേരെ പോകുന്ന റൂമിലോട്ടാണ്. എന്നിട്ട് അവിടെ നിന്ന് ലഗേജ് എടുത്തിട്ട് നമ്മൾ ഇന്ന് തന്നെ തിരിക്കുകയാണ് വീട്ടിലേക്ക്. പക്ഷേ നമ്മളെല്ലാവരും വിചാരിച്ചത് നാളെ രാവിലെ തിരിക്കാം, അപ്പം രാത്രിയിലാകുമ്പോൾ വീട്ടിലെത്തും. അപ്പം അനീസ് പറഞ്ഞ ഞായറാഴ്ച ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും, അപ്പം നമ്മൾ ഇന്ന് രാത്രി തിരിച്ചാൽ അധികം തിരക്കും കാണത്തില്ല, രാവിലെ ആകുമ്പോൾ വീട്ടിലും എത്തും. അങ്ങനെ നമ്മൾ ഇന്ന് രാത്രി തിരിച്ചത്. അപ്പോൾ ദാ റഫീഖിൻ്റെ വീട്ടിൽ വന്നപ്പോൾ റഫീഖിന് ഷിഫായി ആടാക്കിയിട്ട് നമ്മൾ നേരെ നമ്മളെ വീട്ടിൽ പോയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.